നമസ്കാരം. സിനിമാ മേഖലയിലെ പല സൂപ്പർ സ്റ്റാറുകൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഹീറോ ആണ് പോലും. ഇത് ഞാൻ പറഞ്ഞതല്ല. കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള യുവ നടനായിട്ടുള്ള ആസിഫ് അലി ഒരു പൊതുവേദിയിൽ പറഞ്ഞ വാചകമാണ്. അതിന്റെ ഒരു നേരിയ ശകലം കേട്ടിട്ട് ബാക്കി പറയാം.
മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. എന്ന് ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു വേദി പങ്കിടാനും ഞാൻ കൊതിച്ചിട്ട് എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു അവസരമാണിത്. അത് അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് തന്നെ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കേരളത്തിന്റെ അഹങ്കാരമായ മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാവരും അസൂയയോടെ നോക്കുന്ന നമ്മുടെ ഈ പിണറായി പെരുമ ഇനിയും ഒരുപാട് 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 വലിയ വലിയ സന്തോഷങ്ങളും വലിയ വലിയ ഉയരങ്ങളും കീഴടക്കി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കേട്ടല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടൊരു വേദി പങ്കിടാൻ കൊതിച്ചിരുന്നു എന്ന് യുവ നടനായിട്ടുള്ള ആസിഫ് അലി തന്നെ തുറന്നു പറയുകയാണ്. ഒരുപക്ഷെ ഫാൻ ഫോളോവേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയെക്കാളും യൂത്ത് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആസിഫ് അലി എന്ന് എല്ലാവർക്കും അറിയാം. മലയാള സിനിമാ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വരും കാലത്തെ ഏറ്റവും മികച്ച പ്രോമിസിംഗ് ആയിട്ടുള്ള നടൻ കൂടിയാണ്. ആ നടന്റെ ഉള്ളിലിരിപ്പാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് മുഖ്യമന്ത്രിയോടൊപ്പം ഒരു വേദി പങ്കിടാൻ ആഗ്രഹിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം സമാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിൽ നടക്കുന്ന പിണറായി പെരുമ എന്ന പരിപാടിയിൽ സമാപനത്തോടനുബന്ധിച്ചാണ് ആസിഫ് അലിയെ ആ പരിപാടിയിൽ വിശിഷ്ട അതിഥിയായിട്ട് ക്ഷണിച്ചത്. ആസിഫ് അലിയോടൊപ്പം തന്നെ തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ, അതായത് തമിഴ് സിനിമാ മേഖലയിൽ നിന്നുള്ള ശിവകാർത്തികേയനും ആ പരിപാടിയിൽ പങ്കെടുത്തു. ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന സന്ദർഭത്തിലാണ് പരസ്യമായിട്ട് പിണറായി വിജയനെ കുറിച്ച് ആസിഫ് അലി തന്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം തുറന്നു പറഞ്ഞത്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യം ഒടുവിൽ അത് യാഥാർത്ഥ്യമെത്തുന്നത് ഇതുപോലൊരു സമ്പന്നമായ വേദിയിലാണ്. അതും മുഖ്യമന്ത്രിയുടെ ജന്മനാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടിയിൽ അദ്ദേഹത്തോടൊപ്പം ആദ്യമായി പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്നെ സംബന്ധിക്കുന്നിടത്തോളം സ്വപ്നതുല്യമായ നേട്ടമാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ പലരും മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചുള്ള സങ്കല്പം എന്താണെന്നും കാഴ്ചപ്പാട് എന്താണെന്നും അദ്ദേഹത്തെ വിലയിരുത്തുന്നത് എങ്ങനെയെന്നും ആസിഫ് അലിയുടെ ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. അതൊക്കെയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും കുറച്ച് മാപ്രകളും മാറ്റി നിർത്തിയിട്ട് പൊതുവായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് ആസിഫ് അലിയുടെ ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. എന്തായാലും ആ പരിപാടിയിൽ പങ്കെടുത്ത ആസിഫ് അലിയുടെ പ്രസംഗം മുഴുവൻ കേൾക്കണം. കുറച്ചേ ഉള്ളൂവെങ്കിലും വളരെ നല്ല വാക്കുകളാണ് ആസിഫ് അലി പറഞ്ഞു വെച്ചത്. അതിൽ പിണറായി വിജയന്റെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കേരളത്തിന്റെ ഭരണസാരഥി എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടുന്ന പൊൻതൂവലാണെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്. സിനിമാ മേഖലയിലുള്ളവർ മാത്രമല്ല, നേരത്തെ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത ദിവ്യ എസ് അയ്യരെ പോലുള്ള I A S ഉദ്യോഗസ്ഥർ, റിട്ടയർ ആയിപ്പോയ ചീഫ് സെക്രട്ടറി ആയിരുന്ന വേണു I A S തുടങ്ങി പലരും ഇതേ അഭിപ്രായം പങ്കുവച്ചു. എന്തായാലും നിറഞ്ഞ സദസ്സിൽ ആസിഫ് അലി ആ വാചകങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നിറഞ്ഞ കയ്യടിയാണ് ആ വാചകങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതും മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിലെ ചില മാപ്രകൾ സൃഷ്ടിക്കുന്ന വാർത്തകൾക്കപ്പുറം എത്രമാത്രം സ്വീകാര്യതയുണ്ടെന്ന് ആ സന്ദർഭം തെളിയിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട പിണറായി നിവാസികളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യായ C M Sivakarthikeyan, doctor Ram sir, Riyas minister, ഞാനൊരു ഭയങ്കര പ്രൊഫഷണലായിട്ടുള്ള പ്രാസംഗികനല്ല, ഒട്ടും ഫോർമലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾ ഇവിടെ ആഘോഷിക്കുകയാണെന്ന് എനിക്ക് ഇവിടെ വന്നപ്പം മനസ്സിലായി. അത് കാണാൻ പറ്റിയതിലും അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ ശരിക്കും എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പിണറായി പെരുമയുടെ ബ്രൗഷർ കണ്ടപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെല്ലാം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇവിടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അതിൽ നാടകം മുതൽ ഭക്ഷണം വരെ എല്ലാം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതിൻ്റെ സമാപന സമ്മേളനമായ ഇന്ന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഇത്രയും വലിയൊരു വേദിയിൽ ഒരു കസേരയിൽ ഇരിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. എന്ന് ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു വേദി പങ്കിടാനും ഞാൻ കൊതിച്ചിട്ട് എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു അവസരമാണിത്. അത് അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് തന്നെ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കേരളത്തിന്റെ അഹങ്കാരമായ മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാവരും അസൂയയോടെ നോക്കുന്ന നമ്മുടെ ഈ പിണറായി പെരുമ ഇനിയും ഒരുപാട് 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 വലിയ വലിയ സന്തോഷങ്ങളും വലിയ വലിയ ഉയരങ്ങളും കീഴടക്കി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നാളെ വിഷുവാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും വീട്ടിൽ പോയിട്ട് അതിൻ്റെതായ ആഘോഷങ്ങളും പ്രിപ്പറേഷൻസും ഉണ്ട്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് വലിച്ചു നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളുടെ കൂടെ ഈ സായാഹ്നം പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.